Hi hello, welcome back to my channel. നമുക്ക് നല്ല അടിപൊളി ഒരു recipe എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാൽ, അപ്പോൾ വഴുതനങ്ങ വെച്ചിട്ടാട്ടോ നമ്മൾ ഇന്നത്തെ recipe നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു recipe യും കൂടി കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്നതും കൂടിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പോളം തേങ്ങ കൊത്തി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ചെറിയൊരു മീഡിയം വലുപ്പത്തിൽ തേങ്ങയുടെ പകുതി എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ചെറിയൊരു സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇനി നമുക്ക് അതിലേക്ക് രണ്ട് ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു 5-6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ എണ്ണയും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ലേ. അപ്പം നമ്മളിതാ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വഴറ്റി കൊടുക്കുമ്പോൾ ഇതിങ്ങനെ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. കളറൊക്കെ നന്നായിട്ട് ഇതിങ്ങനെ മാറി വന്നാൽ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങ് മാറി വരണില്ല, ജസ്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല വലിപ്പമുള്ള തക്കാളിയൊന്നും ആവശ്യമില്ല, ചെറിയൊരു തക്കാളി മാത്രം മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് തരിതരിപ്പുള്ള രീതിക്ക് വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടി. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഇതിലേക്ക് നമുക്ക് 2 വഴുതനങ്ങ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ടെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇതിങ്ങനെ ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതൊരു 1 മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് നമ്മളെ വഴുതനങ്ങ നന്നായിട്ട് കുഴഞ്ഞു പോകാതെ കിട്ടും കേട്ടോ. അതാ ഇതുപോലെ കിട്ടുക. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരവുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അര കപ്പോളം വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ അര ടീസ്പൂണോളം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണോളം ഗരം മസാലയും കാൽ ടീസ്പൂണോളം കുരുമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. 1 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മളെ വഴുതനങ്ങയിൽ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുന്നവരെ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് ഉടനെ പോകാൻ നോക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളെ വഴുതനങ്ങ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ ഒരു സമയത്ത്.
അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി recipe കേട്ടോ. ഇനി നമ്മളിതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ അടിപൊളി recipe കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഇനി വേറൊന്നും ആവശ്യമില്ല കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് മീൻ കറിക്കൊക്കെ പകരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.